Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. ഫാമിലി വീക്കിന് ശേഷം വലിയ വ്യത്യാസങ്ങളാണ് ഹൗസിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്കത് ഊഹിക്കാവുന്ന കാര്യമാണ്. എന്തിനാണ് ഫാമിലിയെ കൊണ്ടുവന്നിട്ടുള്ളത്? ഇവരുടെ ഗെയിമിൽ ഒരു ചേഞ്ച് വരുത്താൻ തന്നെയാണ്. അപ്പം അങ്ങനെ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ചേഞ്ച് വന്നിട്ടുള്ളത് ആർക്കാണ്? അനീഷിനാണ്. പക്ഷെ അനീഷ് പറയുന്നത് ഫാമിലി വന്നതിന് ശേഷം മറ്റുള്ളവരെല്ലാവരും കൂടെ അനീഷിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്നാൽ ആക്ച്വലി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അനീഷ് സ്വയം ഒറ്റപ്പെട്ടിട്ട് അനീഷ് എല്ലാവരെയും കുറ്റം പറഞ്ഞ് നടക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അനീഷ് സ്വയം ഒറ്റപ്പെട്ട് അവിടെ എവിടെയും പോയിരുന്ന് അനീഷ് എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അനീഷ് തെറ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് അത് ചെയ്തു തന്നില്ലേ, ഞാൻ ഇത് ചെയ്തു തന്നില്ലേ എന്ന് പറഞ്ഞ് അവിടെ കയറി ഒരു സ്പേസ് ഉണ്ടാക്കി തൻ്റെ ക്യാമറ സ്പേസിന് വേണ്ടി അങ്ങനെ കിടന്ന് അലഞ്ഞ് തിരിയുന്നൊരു ഒരു പ്രത്യേകതരം മനുഷ്യനാണ് ഈ അനീഷ് എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് നേരത്തെ നമ്മൾ ഇന്നലെ കണ്ടതാണ് അനുമോളുടെ പി ആറിനെ ചൊല്ലി അവിടെ ഒരു വലിയ ഡിസ്കഷൻ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ആദില തമാശയ്ക്ക് പറയാണ് അനീഷിൻ്റെ പി ആർ, അനീഷ് കുറേ പി ആർ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ട് നെൽപ്പാടങ്ങളൊക്കെ വിറ്റു എന്നുള്ള രീതിയിൽ ആദില ഒരു തമാശ പറയുന്നു. അത് അനീഷിനങ്ങ് ദഹിക്കാൻ പറ്റുന്നില്ല. അനീഷ് അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്ത് എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. biggboss ടീം പോയി അന്വേഷിക്കണമെന്ന് വരെ അനീഷ് അവിടെ നിന്ന് പറയുകയാണ്. ഒരു തമാശയായിട്ട് പറഞ്ഞ കാര്യം തമാശയായിട്ട് എടുക്കാൻ പോലും അനീഷിന് പറ്റണില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിലും അനീഷ് അനീഷിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു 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 പ്രത്യേക തരത്തിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അനീഷ് ഒരു പുതിയ സ്ട്രാറ്റജി തന്നെ വെച്ചിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഗെയിം വീണ്ടും റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനീഷ്. അനീഷ് പറയുക, അനീഷിന് പി ആർ എന്താണെന്ന് പോലും അനീഷ് കേട്ടിട്ടില്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പി ആർ എന്താണെന്ന് കേൾക്കുന്നത് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അഞ്ച് വർഷത്തോളം ഈ ബിഗ് ബോസിന് വേണ്ടി പണിയെടുത്ത ഒരാൾക്ക് പി ആർ എന്നത് എന്താണ് എന്ന് അറിയാതിരിക്കുമോ? ഇത്രയും വലിയൊരു നുണ പറഞ്ഞിട്ട് അനീഷ് ആരെയാണ് ഈ പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത്, ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അനീഷ് ഫാൻസ് വിശ്വസിക്കുമായിരിക്കും, അതെ അനീഷിന് പി ആർ അല്ല, ഒറിജിനലി ഉണ്ടായ ഫാൻസാണ് അനീഷിന് എന്നൊക്കെ കുറേ പേരുണ്ടാവും. ജെനുവിൻ ആയിട്ടുള്ള ഫാൻസ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാവർക്കും ജെനുവിൻ ആയിട്ടുള്ള കുറേ ഫാൻസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഈ പി ആർ വർക്ക്സും കൂടെ വരുമ്പോൾ ഫാൻസിൻ്റെ ആ എണ്ണത്തിൽ കുറച്ചും കൂടി മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് ഇങ്ങനെ കിടന്ന് നന്മ മരം ചമയാനായിട്ട് ശ്രമിക്കുകയാണ്. അനീഷിന് പി ആർ എന്താണെന്നറിയില്ല, അനീഷ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, biggboss ടീം പോയി അന്വേഷിക്കട്ടെ എന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെ ഓരോരുത്തരെയും ഓരോ ആളുകളെയും അനീഷ് അവർ അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണ് എന്ന് വരുത്തി തീർക്കാൻ തീർക്കാനുള്ള ഒരു പുതിയ ശ്രമമാണ് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഏരിയയിലും അനീഷ്, അതായത് ഇപ്പോൾ ആദില നൂറയുമായിട്ടും ഷാനവാസായിട്ടും ബിന്നിയുമായിട്ടും ലക്ഷ്മിയായിട്ടും അങ്ങനെ എല്ലാവരുമായിട്ടും അനീഷ് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനീഷ് പറയുന്നത് ഞാൻ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോൾ രജിത് കുമാർ നേരത്തെ ചെയ്ത ഒരു സ്ട്രാറ്റജി ഓർമ്മയുണ്ടാവുമല്ലോ. ഡോക്ടർ രജിത് കുമാർ ആരോടും മിണ്ടാതെ ഒരു ഭാഗത്ത് പോയി കുറേ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് ആ ഹൗസ് മേറ്റ്സിനൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് അതിനനുസരിച്ചാണ് അനീഷിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഷാനവാസ് ഷാനവാസ് ഒരു രീതിയിലും അനീഷിനെ ആ സ്പേസ് കൊടുക്കാതെ അനീഷിൻ്റെ കൂടെ തന്നെ നിന്ന് ചതിയൻ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ശരിക്കും അനീഷ് ചതിയനാണ്. കാരണം അനീഷിന് ആ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷ് ഷാനവാസിനെയും ആദിലെയും നൂറേയും ഒക്കെ അങ്ങ് ഇരകളാക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ ടാസ്ക് നമുക്കറിയാം, ഇന്നലെ എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അതിൽ എടുത്തു പറയേണ്ട കുറച്ച് ആളുകൾ എന്ന് പറയുന്നത് ടാസ്കില് അനുമോള്, ആര്യൻ, അതുപോലെ തന്നെ നമ്മുടെ സാബുമാൻ. സാബുമാൻ ശരിക്കും ഒന്നും ചെയ്യാതിരുന്നിട്ട് ആ ഡാൻസ് പെർഫോമൻസ് ഭൂതമായിട്ടൊക്കെ അഭിനയിച്ചത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ്ലി ആ ഒരു ക്യാരക്ടറിനെ പിടിച്ച് ചെയ്തു. പിന്നെ അത്യാവശ്യം ഓക്കെ ഓക്കെ എന്ന് പറയാൻ നമ്മുടെ ഷാനവാസ്, ലക്ഷ്മി, അങ്ങനെയുള്ളവരൊക്കെ നന്നായിട്ട് അത്യാവശ്യം ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിലേക്ക് പോയിട്ടുണ്ട്. നൂറ ഓക്കെ. പിന്നെ അത്രയ്ക്ക് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഏരിയയിലുള്ളവരാണ് ബാക്കിയുള്ളവരൊക്കെ. അവരൊക്കെ അത്യാവശ്യം ഒന്നും കൂടി ഒന്ന് കയറേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് കിട്ടിയ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അവർക്ക് മുന്നേറാൻ പറ്റാത്തത്. എനിവേ അനുമോളും ആര്യനൊക്കെ കലക്കിയിട്ടുണ്ട്. അപ്പൊ കോയിൻ കിട്ടുമ്പോ കോയിൻ കിട്ടുമ്പോ അനുമോൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടേണ്ടത്. പക്ഷേ ആര്യൻ ആര്യനാണ് അത് കയറിയിരിക്കുന്നത്. അക്ബർ കളിച്ച് അക്ബറും നെവിനും കൂടെ ഇഷ്ടം പോലെ കോയിൻ വാരി കൊടുത്തു ആര്യന്. അങ്ങനെ ആര്യനാണ് ഇപ്പൊ ഫസ്റ്റ്, അനുമോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിൽ കോയിൻ കൊടുക്കുന്നതിനിടയിൽ അനീഷ് വീണ്ടും ഡ്രാമ ക്രിയേറ്റ് ചെയ്യാണ്. അനീഷിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അനീഷിന് ആ ക്യാരക്ടർ എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. സ്വയം ജോക്കർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അത് ആ ക്യാരക്ടർ ബാബു ആണ് എന്നുള്ളത് പോലും മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് അനീഷ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അനീഷ് അനീഷിന് റിയലി ആ ബാബുവായി മാറാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിട്ടും അനീഷിന് എട്ട് കോയിനോളം കിട്ടുന്നുണ്ട്. ആദിലെയും ഷാനവാസൊന്നും അനീഷിന് കോയിൻ കൊടുക്കുന്നില്ല. അതിലും അനീഷ് പ്രതിഷേധിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കോയിൻ കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവരവരുടെ ഇഷ്ടമാണ്, നമുക്കിഷ്ടമുള്ള പെർഫോമൻസിന് മാത്രം കോയിൻ കൊടുത്താൽ മതി എന്നൊക്കെ അത് അവരവരുടെ ഗെയിമാണ്. അതിൽ ഫ്രണ്ട്ഷിപ്പിനൊന്നും വലിച്ചഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് അനീഷ് ചെയ്യാറുണ്ട്. അനീഷ് എല്ലായിടത്തും ഞാൻ ചെയ്തു, എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തെന്നുള്ള രീതിയിൽ സംസാരിക്കാറുണ്ട്. കണക്ക് പറഞ്ഞ് കാര്യം സാധിക്കാൻ അനീഷ് കുറച്ച് മിടുക്കനാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അതായത് ഷാനവാസ് നെവിൻ ഇഷ്യൂവില് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തത് ഞാൻ മാത്രമേ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ടാണ് നീ എന്നെ ചതിച്ചത് എന്നുള്ള രീതിയിൽ കണക്ക് പറയുന്നുണ്ട് നമ്മുടെ അനീഷ്. അതേപോലെ പല ഏരിയയിലും അനീഷ് ഇങ്ങനെ കണക്ക് പറയും, ഞാനാണ് നിനക്ക് മരുന്ന് എടുത്തു തരുന്നത്, എന്നിട്ടും നീ അങ്ങനെ ചെയ്തു, ഞാനാണ് എല്ലാവരും ബാറ്ററി മാറ്റി കൊടുക്കുന്നത്, എന്നിട്ടും അവരെന്നോട് അങ്ങനെ ചെയ്തു, അങ്ങനെയുള്ള രീതിയിൽ ഉള്ള സംസാരം അനീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. പിന്നെ അനീഷിന് എന്തുമാവാം, പക്ഷെ മറ്റുള്ളവർ അനീഷിനെ ഒന്നും പറഞ്ഞുകൂടാ എന്നുള്ളതും അനീഷിൻ്റെ കയ്യിൽ നിന്നും വരുന്ന ഒരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
യഥാർത്ഥത്തിൽ biggboss ഹൗസിനകത്ത് നടക്കുന്നതിനേക്കാളും വലിയ ഗെയിംസാണ് പുറത്ത് നടക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ, ഓരോരുത്തരുടെ ഫാൻസും പി ആറും ഒക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവുമാണ്. അതൊന്നും ഇനി അകത്തുള്ളവർ അറിയുന്നില്ലല്ലോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു രസം എന്ന് പറയുന്നത്. എനിവേ, കളികൾ അടിയും പിടിയും ബഹളവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.